വണ്ടിപ്പെരിയാർ സത്രത്തിലെ എൻ സി സി പരിശീലന കേന്ദ്രം വരെ ഇടതു സർക്കാർ വനമാക്കിയെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. റിസർവ് വനത്തിൽ ഉൾപ്പെട്ടതിന്റെ പേരിൽ നിർമ്മാണം മുടങ്ങിയ സത്രം എയർ സ്ട്രിപ്പ് സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിജ്ഞാപനം റദ്ദ് ചെയ്ത് ഈ പ്രദേശം റവന്യൂ ഭൂമിയായി നിലനിർത്തിയില്ലെങ്കിൽ എയർ സ്ട്രിപ്പിന്റെ പ്രവർത്തനം മുടങ്ങിപ്പോകുമെന്നും എം പി പറഞ്ഞു.
എയർ സ്ട്രിപ്പിന് അനുവദിച്ച പന്ത്രണ്ട് ഏക്കർ ഭൂമിക്ക് പുറമെ അപ്രോച്ച് റോഡിനും റൺവേയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കാനുമായി രണ്ട് ദശാംശം ആറ് ഹെക്ടർ ഭൂമി അധികമായി ആവശ്യപ്പെടുമ്പോഴാണ് ഈ മേഖല റിസർവ് വനമാക്കി സർക്കാർ തന്നെ പ്രഖ്യാപിച്ച വിവരം അറിയുന്നത്. ഇപ്പോൾ ഈ ഭാഗം തിരിച്ചു ലഭിക്കാൻ അപേക്ഷ സമർപ്പിച്ചു നിൽക്കുകയാണ്. ലൈഫ് ഭവന പദ്ധതിയിൽ പണിത നിരവധി വീടുകളും റിസർവ് വനത്തിന്റെ വിജ്ഞാപനത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പട്ടയ കൈവശ ഭൂമികളും സർക്കാരിന്റെ വിവിധ വികസന പദ്ധതികൾക്ക് അനുവദിച്ച ഭൂമിയും ഉൾപ്പെടെ അമ്പത്തിനാലായിരം ഏക്കർ റവന്യൂ ഭൂമിയാണ് ഇടതു സർക്കാർ ജില്ലയിൽ വനമാക്കി മാറ്റിയത്. വനവിസ്തൃതി വർദ്ധിപ്പിച്ച് ജനങ്ങളെ കുടിയൊഴിപ്പിക്കാനുള്ള ആസൂത്രിത നീക്കമാണ് സർക്കാർ നടത്തുന്നത്. ജില്ലയിലെ ഇടതുപക്ഷ നേതാക്കളും ജനപ്രതിനിധികളും ഇതിന് ഒത്താശ ചെയ്യുകയാണെന്നും ഡീൻ കുര്യാക്കോസ് എം പി ആരോപിച്ചു.
അപ്പോൾ ഒരു വശത്ത് ഈ വനംവകുപ്പ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് സർക്കാരിന്റെ ഭാഗമാണ്, സർക്കാരിന്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പദ്ധതികളെല്ലാം തുടങ്ങമിക്കുന്നത്. അപ്പോൾ സർക്കാരിന്, കേരള സർക്കാർ ഈ പദ്ധതി അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഇവിടെ ഈ റിസർവ് വനം പ്രഖ്യാപിക്കുക വഴിയായി ചെയ്തു തീർത്തിട്ടുള്ളത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ആസൂത്രിതമായ ഒരു ഗൂഢാലോചന വന്നിട്ടുള്ളത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തന്നെയാണ്. ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രൊസീഡിങ്സ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വനനിയമത്തിലെ സെക്ഷൻ ഏഴനുസരിച്ചുകൊണ്ട് അന്തിമ വിജ്ഞാപനം വരുന്നതിന് മുന്നോടിയായി വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സർക്കാരിലേക്ക് ഭൂമി തിരിച്ചെടുക്കാനുള്ള പ്രത്യേകമായ അവകാശമുണ്ടെന്നും ആ അവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ അപ്രോച്ച് റോഡ് നിർമ്മിക്കുവാനും റൺവേയുടെ വിസ്തീർണം വർദ്ധിപ്പിക്കുവാനും വേണ്ടിയതായിട്ടുള്ള ഭൂമി രണ്ട് പോയിന്റ് ആറ് ആറ് ഹെക്ടർ ഭൂമി തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി വരുന്നു എന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. പക്ഷേ അതിനെ സംബന്ധിച്ച് വ്യക്തതയില്ല. അവസാനം ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ കൂടിയ മീറ്റിംഗ് ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി കൂടിച്ചേർന്ന മീറ്റിംഗിന്റെ മിനിറ്റ്സിൽ പോലും കാണുന്നത് ഈ കാര്യത്തിൽ ഏറ്റവും മൈക്രോലൈറ്റ് വിമാനം മാത്രം പറപ്പിക്കാനുള്ള ഒരു അവസരം നൽകുമെന്നും അതോടൊപ്പം തന്നെ ഡ്രോൺ പരിശീലനത്തിന് വേണ്ടിയിട്ടുള്ള സൗകര്യമൊരുക്കാനുള്ള അനുമതി നൽകുമെന്നുള്ള തരത്തിലാക്കിയാണ് അതിന്റെ കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ അതിനെക്കുറിച്ച് പൂർണ്ണമായ വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. പെരിയാർ ടൈഗർ റിസർവിന്റെ ചുറ്റുപാടുമുള്ള പ്രദേശമായതിനാൽ ഇതിന് അനുമതി നൽകാൻ പറ്റില്ല എന്നുള്ള തരത്തിൽ വനം വകുപ്പ് ശാഠ്യം പിടിക്കുന്നു എന്നുള്ളതാണ് ആ മിനിറ്റ്സ് രേഖയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ പുതിയ ഒരു റിസർവ് വനം കൂടി പ്രഖ്യാപിക്കപ്പെടുന്ന തരത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ സ്ഥാപനം നിലനിർത്തി പോരുന്നതിന് വലിയ തോതിലുള്ള പ്രയാസം ഉണ്ടാകുന്നു എന്നുള്ള ആ ഒരു ധ്വനിയാണ് ഈ പറയപ്പെടുന്ന മീറ്റിങ്ങുകളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ റിസർവ് വനം പ്രഖ്യാപിച്ചത് എല്ലാ അർത്ഥത്തിലും ഈ പ്രസ്ഥാനം ഇവിടെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള സർക്കാരിന്റെ അജണ്ട തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ചുറ്റുപാട് നൂറുകണക്കിന് ആളുകൾക്ക് സീറോ ലാൻഡ്ലെസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പട്ടയം അനുവദിച്ചിട്ടുണ്ട്. ആ പട്ടയം അനുവദിച്ചിട്ടുള്ള ആളുകളൊക്കെ ഇപ്പോൾ വനത്തിനുള്ളിലാണ് താമസിക്കുന്നത്. റിസർവ് വനമായി പ്രഖ്യാപിച്ചിട്ടുള്ള മേഖലയിലാണ് ഇപ്പൊ ഈ പറയപ്പെടുന്ന പ്രദേശങ്ങളൊക്കെ കുടികൊള്ളുന്നത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് വ്യക്തത വരുത്തേണ്ടത് ഗവൺമെന്റാണ്. ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഒളിച്ചുകളി അവസാനിപ്പിക്കണം.
വള്ളക്കടവ് റിസർവിന്റെ അടക്കമുള്ള പുതുതായി രൂപീകരിച്ച റിസർവ് വനങ്ങളുടെ കരട് വിജ്ഞാപനങ്ങൾ റദ്ദു ചെയ്ത ഈ ഭൂമി റവന്യൂ ഭൂമിയായി നിലനിർത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും ഡീൻ കുര്യാക്കോസ് എം പി ആവശ്യപ്പെട്ടു.